ഈ അമ്പാൻ എന്നോ എത്ര പ്രത്യേകത കണ്ടു നോക്ക്. പുതിയ പിള്ളേരാണേ.
Aha.
പുതിയമ്പാനും അദാനിയൊക്കെ നടന്നു വരുന്ന ഇതാ ഇങ്ങനെയാണ്. നമ്മളെവിടെ ഇരിക്കുന്നോ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ നേർ രേഖയിൽ നടന്നിങ്ങ് പോരും. വേറൊരു മുതൽ ഇതാ വരുന്നുണ്ട്, നോക്കിയേ. വല്യമ്പാൻ ഉം. വരുന്ന വരവ് കണ്ടോ? നേരെ ഇങ്ങ് നടന്നു വരാനുള്ളതിന് ഇങ്ങോട്ട് എത്തിച്ചേരാൻ ഒരു ചാൻസും ഇല്ലാത്ത വഴി കൂടെ ഒക്കെ നടന്നു പോയിട്ട് എവിടെയെങ്കിലും പോയി നിന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് തന്നെ വരും. അവന് നേരെ ഇങ്ങ് വന്നാൽ പോരെ. അല്ലെങ്കിൽ ചോദിക്കാറുണ്ട് ഈ പൂച്ചകൾക്കൊക്കെ എന്ത് പേഴ്സണാലിറ്റി ഇരിക്കുന്നതെന്ന്. ഇതാണ് പേഴ്സണാലിറ്റി കണ്ടാ, മൂന്നിന് മൂന്ന് സ്വഭാവമാണ്. സ്റ്റൈലായിട്ട് വന്ന് നിന്നിട്ട് വേണമെങ്കിൽ പറയാം, എൻ വഴി തനി വഴി പന്നികളെ കൂട്ടമായി വരും, അണ്ണം മാത്രം മരത്തെ കയറി വരുന്നൊക്കെ. ചുമ്മാതെയാ. ഈ ദൃശ്യം കാണുമ്പോൾ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്ന സുഹൃത്തിനെയോ വീട്ടുകാരെയോ മെൻഷൻ ചെയ്യാനുള്ള കമൻറ്റ് ബോക്സ് പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. മെൻഷൻ ചെയ്തോ. ഞാൻ പോയിട്ട് അടുത്ത ക്ലിപ്പായിട്ട് വരാം. ടാറ്റ.